MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യനാണെങ്കിൽ സൈന്യത്തലവൻ ചൊവ്വ ആണെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ചൊവ്വ മേടം, വൃശ്ചികം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ വളരെയധികം എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രഹമാണ്, വളരെ പവർഫുള്ളുമാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ജനിച്ചവർ വളരെ സ്ട്രോങ്ങും ഡിസിപ്ലിൻ ഉള്ളവരും അതോടൊപ്പം ക്രോധം അധികമുള്ളവരുമായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചൊവ്വ മീനം രാശിയിൽ രാഹുവിനോടൊപ്പം അങ്കാരകയോഗം നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രതികൂലമായിട്ടുള്ള ഫലങ്ങളായിരുന്നു അധികം രാശിക്കാർക്കും അനുഭവപ്പെട്ടത്. പക്ഷേ ജൂൺ 1-ാം തീയതി ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. അതിനാൽ ഈ സമയത്ത് അങ്കാരകയോഗം അവസാനിച്ചിരിക്കുകയുമാണ്. കൂടാതെ മേടം രാശി ചൊവ്വയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ചൊവ്വ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗവും നിർമ്മിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂലൈ 12-ാം തീയതി വരെ, അതായത് ഏകദേശം 42 ദിവസങ്ങളോളം നിൽക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. ചൊവ്വ നിങ്ങളുടെ 5ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് അഞ്ചാം ഭാവമായ മേടത്തിലേക്കാണ്. അഞ്ചാം ഭാവം ചൊവ്വയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണസ്ഥാനമാണ്. ത്രികോണസ്ഥാനാധിപൻ ത്രികോണസ്ഥാനത്ത്, അതും ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നത് വളരെ ശുഭകരമാണ്.
ഇതിനു മുൻപ് ചൊവ്വ നിന്നിരുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലായിരുന്നു. അവിടെ രാഹുവുമൊത്ത് അങ്കാരകദോഷവും നിർമ്മിച്ചതായിരുന്നു. ആ സമയത്ത് നിങ്ങളുടെ സുഖവും ശാന്തിയും നിങ്ങളിൽ നിന്നും വേർപെട്ട് കാണും. പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്ന് കാണും. പക്ഷേ ഈ രാശിമാറ്റത്തോടെ പല പ്രശ്നങ്ങളും മാറിക്കിട്ടി കാണും, പല മാറ്റങ്ങളും ഉണ്ടായി കാണും എന്ന് വിശ്വസിക്കുന്നു. സന്താനങ്ങളുടെ വിവാഹം, കരിയർ, വിദ്യാഭ്യാസം എന്നിവയിൽ നല്ല പുരോഗതി കാണാൻ സാധിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും മറ്റും വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഷെയർ മാർക്കറ്റിലും മറ്റും ഡീൽ ചെയ്യുന്നവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ലക്ഷ്മി ത്രികോണ സ്ഥാനമായതിനാൽ അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും യോഗമുണ്ടാകും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വിവാഹബന്ധത്തിലാകുവാനും ഇത് അനുകൂല സമയമായിരിക്കും. ചൊവ്വ 12-ാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഇവിടെ ചൊവ്വയുടെ എട്ടാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ചൊവ്വയുടെ ദൃഷ്ടി ചൊവ്വയുടെ തന്നെ സ്വരാശിയിൽ പതിക്കുന്നത് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഈ സമയത്ത് പ്രോപ്പർട്ടികൾ വാങ്ങുന്നതും അതിൽ ഇൻവെസ്റ്റ്മെൻറ്റും മറ്റും ചെയ്യുന്നതും ലാഭപ്രദമായിരിക്കും. 12-ാം ഭാവം ആശുപത്രി ചിലവുകളുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ആശുപത്രി ചിലവുകളിൽ കുറവ് വരുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും പല രീതിയിലും ചൊവ്വയുടെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. ചൊവ്വായ്ക്ക് ഇതോടൊപ്പം നാലാം ദൃഷ്ടിയും എട്ടാം ദൃഷ്ടിയും ഉണ്ട്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. എട്ടാം ഭാവം ആപത്ത്, തടസ്സങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചൊവ്വ നിങ്ങൾക്ക് എനർജി പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നിങ്ങൾക്കുണ്ടാകാവുന്ന ആപത്തുകൾ, വിപത്തുകൾ, തടസ്സങ്ങൾ എന്നിവയെല്ലാം തന്നെ മാറ്റുന്നതായിരിക്കും. കാര്യങ്ങൾ വളരെ സ്മൂത്തായി നടന്നു പോകുന്നതുമായിരിക്കും. റിസർച്ച് ചെയ്യുന്നവർ, സയൻറ്റിസ്റ്റുകൾ, PhDയും മറ്റും ചെയ്യുന്നവർ, കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ എന്നിവർക്കെല്ലാം തന്നെ ഈ സമയത്ത് അവരവരുടെ ഫീൽഡിൽ പ്രതീക്ഷിച്ചതിലും അധികം പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത് നിന്നും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനാഗമനം ഉണ്ടാകുവാനും യോഗമുണ്ടാകുന്നതാണ്. ഈ സമയത്ത് ധാർമ്മിക കാര്യങ്ങളിലും മന്ത്രതന്ത്ര പൂജാതി കാര്യങ്ങളിലും രുചി വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ജീവിതത്തിൽ ചെറുതും വലുതുമായ പല പരിവർത്തനങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതും ആയിരിക്കും.
ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്ന നിങ്ങളുടെ 11-ാം ഭാവത്തിലാണ്. ഇത് വരവ്, സമ്പത്ത്, ഐശ്വര്യം, പരിവർത്തനം എന്നിവയുടെയെല്ലാം ഭാവമാണ്. ലാഭസ്ഥാനത്ത് ചൊവ്വയുടെ ശുഭപ്രഭാവമുണ്ടാകുന്നത് നിങ്ങളുടെ ഇൻകം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. കരിയറിലുള്ളവർക്ക് ഇൻക്രിമെൻറ്റോ അതല്ലെങ്കിൽ കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലിയും മറ്റും ലഭിക്കുവാനുള്ള യോഗം ഉണ്ടാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക വരുമാനങ്ങൾ വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ലഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതും ആ ദിശയിൽ പ്രവർത്തിക്കുന്നതുമായിരിക്കും. 11-ാം ഭാവം ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് പല പരിവർത്തനങ്ങളും നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. 11-ാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നടന്നു കിട്ടുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ സമ്പത്തിലും ഐശ്വര്യത്തിലും വർധനവുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ ഒരു കാര്യം ഓർക്കണം, നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി 12-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതിനാൽ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം ധനുരാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.